ഹലോ ആ റഹീം ആഹാ വിളിച്ചിരുന്നു അല്ലേ ആഹ് ഹാ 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 സന്തോഷായില്ലേ അയ്യോ അയ്യോ എന്നോടൊന്നും നന്ദി പറയണ്ട സൃഷ്ടാവിനോട് മാത്രമേ നന്ദി പറയണ്ടു കാരണം എന്താ വെച്ചാല് നിങ്ങളുടെ സമയായിട്ടില്ല ഏഹ് ഇത് ഓരോരുത്തര് ജനിക്കുമ്പോ കുട്ടിയാണാണോ പെണ്ണാണോ മരണം എപ്പോൾ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ആ വരെ മാറ്റാൻ ആർക്കും അധികാരമില്ല നിങ്ങളുടെ സമയമായിട്ടില്ല അതുകൊണ്ട് നമ്മൾ അതിന്റെ ഒരു കാരണമായ മാത്രമല്ലുടുംബത്തിൽ ഓ സന്തോഷായിട്ടിരിക്കും എന്തായാലും ആ സന്തോഷം കണ്ടാൽ നിങ്ങൾ വിളിച്ചല്ലോ തീർച്ചയായിട്ടും തീരുമാനം ഉണ്ടായിരുന്നു അവിടെ ഞാൻ അറിയുന്നുണ്ട് ഓരോ സ്റ്റേജുകളിലായിട്ട് നിങ്ങളെ കുടുംബത്തിന് എല്ലാരും കൈ കൊടുത്താൽ പ്രാർത്ഥിക്കുന്നുണ്ട് ഓ ഒന്നും എന്തായാലും ഒരു ജീവൻ അവിടെ ില്ക്കുന്നുണ്ടല്ലോ അതാണല്ലോ ഏറ്റവും വലിയ സന്തോഷം എല്ലാവരുടെയും സന്തോഷം അതാണ് നമുക്കൊക്കെ ഒരു ഒരുപാട് പേര് ഒരു ജീവൻ രക്ഷിക്കാൻ ഒരു ഒരുപാട് പേര് ഒരുമിച്ച് നമ്മുടെ ഉത്തരവാദിത്തങ്ങളിൽ പെട്ട പല കാര്യങ്ങളല്ലേ അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരാവശ്യങ്ങൾ വരുമ്പോ പറ്റാവുന്ന സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതൊക്കെ എൻ്റെ ഒരു ഭാഗമല്ല അപ്പോൾ എന്തായാലും സന്തോഷമായി എനിക്ക് ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ഈ മുപ്പത്തിനാല് കോടി പിരിച്ചു കഴിഞ്ഞിട്ടും വീണ്ടും ഒരു അനിശ്ചിതത്വം ഒരു വ്യക്തത വരാതെ വന്ന ഒരു ടെൻഷനായി ദൈവം ഇനി ഇറങ്ങിയ മുപ്പാൽ സന്തോഷായി ഗൾഫിലെ കാര്യല്ല അതുകൊണ്ട് നമുക്ക് എന്താ പറയാ ആയാലായി എന്ന് പറഞ്ഞാൽ പറ്റുള്ളൂ അതുകൊണ്ട് അതെ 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 അറിയാം അറിഞ്ഞപ്പോ വലിയ സന്തോഷായി കാരണം ഞാൻ മാത്രല്ല ലക്ഷക്കണക്കിന് ആൾക്കാര് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നിങ്ങളുടെ ഒന്തായി എന്നുള്ളതെ നമുക്കും ഒരുപാട് പേര് എന്നെ വിളിച്ചു ചോദിക്കാം എന്തായി എന്തായി കാരണം ഈ കാശ് തന്നവരടുത്ത് ഞാൻ ഇതിന്ന് ഇറങ്ങി എന്നുള്ളൂ പാത്രമായിട്ട് യാജനയായിട്ട് പക്ഷെ കാശ് ഇട്ട് തന്ന കൊറേ ആൾക്കാരോട് ഉത്തരവാദിത്വം ഉണ്ടല്ലോ അപ്പൊ അവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ചോദിക്കുമ്പോ ഗൾഫിലെ കാര്യമായതുകൊണ്ട് നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ എന്നുള്ള ഒരു ഇതായിരുന്നു ഇനിയിപ്പോ സന്തോഷായിട്ടിരിക്കു വരൂ കല്യാണം കഴിക്കൂ കല്യാണം നല്ല സമയമൊക്കെ അവരായിരുന്നല്ലോ അപ്പൊ ലൈഫ് എന്താണെന്നോ സുഖം എന്താന്നോ അറിഞ്ഞിണ്ടാകുന്നില്ലല്ലോ അപ്പൊ ഇനി കല്യാണമൊക്കെ കഴിച്ച് സുഖക്ക് ഏ പതിനെട്ട് വർഷം മുമ്പ് ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ ഇപ്പൊ വൈകിയ വേളയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ എന്നുള്ളത് അതുകൊണ്ട് അതിനുള്ള സമയങ്ങളൊക്കെ ഇനി ഒരു കച്ചവടമൊക്കെ നമ്മളെ റെഡിയാക്കി വറ്റിക്കുന്നുണ്ട് ചായപ്പൊടിയുടെ ഒരു ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ട്ണറാക്കാനുള്ള പരിപാടിയാണ് നിങ്ങളിവിടെ വന്നിട്ട് ഇനി ഇവിടെ വന്നിട്ട് ഓട്ടോറോഷ ഓടിക്കാനും കഷ്ടപ്പെടാനും നിക്കണ്ടല്ലോ അപ്പൊ അതിനുള്ള ഒരു പരിപാടിയും കൂടെ നമ്മള് ഇതാക്കിട്ടുണ്ട് ഒരു എന്തായാലും നമുക്ക് ഓരോന്നായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇനിയുള്ള ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ സുഖകരമായിട്ട് ഉമ്മയ്ക്കൊക്കെ ജീവിക്കാനും സന്തോഷത്തിലും സ്നേഹത്തിലൊക്കെ ജീവിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനും ഒക്കെ ചെയ്യാം ഇനി ഇനിയും ഇനിയാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പോ സാധാരണ ഞാൻ ഓർക്കണത് ഈ ഞങ്ങൾ ഈ ഹോസ്റ്റലില് പഠിക്കുമ്പളേ സ്കൂളില് വെക്കേഷൻ ആവാനായിട്ടുള്ള ടെൻഷനാണ് വീട്ടിലെത്താനും പാരന്റ്സിനാണ് ഈ വെക്കേഷന്റെ ആ ദിവസം എത്തി കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ ഈ പിരിയാണ പാർട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും അപ്പം വെക്കേഷൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ടെൻഷൻ കൂടാണ് പക്ഷെ വെക്കേഷൻ ആവാനാണ് ടെൻഷൻ അത് കഴിഞ്ഞിട്ടുള്ള ഒരു ദിവസം ഉണ്ടല്ലോ അവിടെ ഇങ്ങനെ ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും ഓരോ കാർ വരുമ്പോഴും പാരൻസ് ആണോ കൂട്ടിക്കൊണ്ടു പോകാനാണോ എന്നുള്ള ആ ഒരു ഒരു ദിവസം ഓരോ മണിക്കൂറിൻ്റെ ആ ഒരു ഇത് എന്ന് പറഞ്ഞ പോലെ ഇതുവരെയുള്ള ഏറ്റവും വലിയ ടെൻഷൻ നമ്മുടെ മുമ്പിലുള്ള മരണ ഇത് ഇതൊക്കെയാണ് പക്ഷെ അത് കഴിഞ്ഞിട്ടും പിന്നെ ഇങ്ങനെ ഓരോ ദിവസം നീളുമ്പോഴുള്ള ആ ഒരു ടെൻഷൻ സന്തോഷത്തിന്റെ ടെൻഷൻ ഉമ്മയെ കാണാൻ എത്തിപ്പിടിക്കാൻ ഒന്ന് മുമ്പ് വെക്കാൻ അതൊക്കെയുള്ള ഭയങ്കര സമയമൊന്നും ഇനി നീങ്ങില്ല വാച്ച് നോക്കിയിരുന്ന ഓരോ മിനിറ്റ് ഓരോ മണിക്കൂറൊന്നും നീങ്ങില്ല ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ചെലപ്പോ ഒരു മാസമായിട്ട് തോന്നും ഇനിയുള്ള ഓരോ മനുഷ്യനെ ആ സങ്കടം വന്നാലും പ്രശ്നം സന്തോഷം വരുമ്പോഴും പ്രശ്നമാണ് ഭയങ്കര ടെൻഷനായിരിക്കും ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ സന്തോഷായി വിളിച്ചല്ലോ എന്തായാലും സന്തോഷമായിക്കോട്ടെ ആയിക്കോട്ടെ ഓ തീർച്ചയായിട്ടും ടേക്ക് കെയർ ടേക്ക് കെയർ സന്തോഷമായിട്ട് സേഫ് ആയിട്ട് വരും കേട്ടോ കേരളം മുഴുവൻ നിങ്ങളെ ഈ മനുഷ്യനെ ഈ ഒരൊറ്റ കാര്യത്തിന്റെ പേരിൽ നമ്മളെ അഭിനന്ദിച്ചാലും എത്രമാത്രം നമ്മൾ പൊയ്റ്റ് പറഞ്ഞാലും മരുഭരില്ല കാരണം അബ്ദുറഹീമിന് ഒരു പുതിയ ജീവൻ കൊടുത്തത് ഒരു പുതിയ ജീവിതം കൊടുത്തത് ഓച്ചയെന്ന് ഉമനപ്പിലിട്ട് പിടിക്കുന്ന ബോബി ചെമ്മന്നൂര് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ അശ്രാന്ത പരിശ്രമങ്ങളാണ് കേരളത്തിലും മുഴുവൻ ജനങ്ങളും ജാതിയെന്നില്ലാതെ മതമെന്നില്ലാതെ എല്ലാവരും ചേർന്ന് നിന്ന് ഓരോരുത്തരും തൻ്റെ സഹോദരനാണ് എന്ന നിലക്ക് അദ്ദേഹത്തിന് അകമൊഴിഞ്ഞ് സഹായിച്ചത് ഇതിലൂടെ നാം ഒരുമയാണ് കാണിച്ചു കൊടുത്തത് നാം ചേർന്ന് നിന്നാൽ നമുക്ക് സാധിക്കുമെന്ന ഒരു ഒത്തൊരുമ്മ ഏതായാലും വളരെയേറെ സന്തോഷം തോന്നുന്നു ഈ ഒരു തരത്തിലേക്ക് നമ്മുടെ ഈ സുന്ദരമായ കേരളം കടന്നു വരുന്നല്ലോ അള്ളാഹു സുബഹാനുഭവത്താൽ എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തം നാട്ടിലേക്ക് സ്വന്തം മാതാവിൻ്റെ മുന്നിലേക്ക് കടന്നു വരാൻ ആ പ്രിയപ്പെട്ട സഹോദരൻ അള്ളാഹു സുബഹാനുഭവത്താല് എല്ലാ തടസ്സങ്ങളും മാറ്റി അവസരങ്ങൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇതുപോലെ ഒരുപാട് നിരപരാധികൾ പല ജയിലുകളിലും ഇതുപോലെ അകപ്പെട്ട് കിടക്കുന്നുണ്ട് അള്ളാഹു സുബഹാനുഭവത്താൽ അവരെയൊക്കെ മോചിപ്പിക്കുമാറാകട്ടെ ലാഹുത്താല എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്നും നമ്മളെയൊക്കെ കാക്കുമാറാകട്ടെ